Jithinkjose Mammookka cinema കളങ്കാവലിനെ കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ ഒരു അപ്ഡേറ്റുകളിലേക്ക് കടക്കാം. അതിനു മുമ്പ് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണമേ എന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് kalamkaval. പ്രത്യേകിച്ച് അതിന്റെ റിലീസിന്റെ ഡേറ്റ് അറിയാൻ വേണ്ടി ഓരോ പ്രേക്ഷകരും ആകാംക്ഷയോടാണ് കാത്തിരിക്കുന്നത്. ആദ്യം സിനിമ മെയ്യിൽ റിലീസാകുമെന്ന് പറഞ്ഞു, പിന്നീട് ജൂൺ മാസം റിലീസാകുമെന്ന് പറഞ്ഞു, പിന്നീട് ജൂലൈ മാസം റിലീസാകുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഇത് ഏകദേശം ഉറപ്പിക്കാവുന്ന ഒരു റിലീസിംഗ് അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. അതെ, Mammookka Jithinkjose ചിത്രം, Mammookka പ്രതിനായക വേഷത്തിലെത്തുന്ന, Vinayakan നായകനാവുന്ന kalamkaval ഓഗസ്റ്റ് മാസം അവസാനം റിലീസാകും എന്നുള്ള ഏറ്റവും പുതിയ വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. സിനിമയുടെ കുറച്ച് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ കൂടെ തീരാനുണ്ട്. കൂടാതെ Mammookka കുറച്ച് നാളുകൾ കൂടെ റെസ്റ്റ് എടുത്തതിനു ശേഷം മാത്രമേ സിനിമാ ഷൂട്ടിങ്ങുകളിലേക്ക് എത്തുകയുള്ളൂ എന്നാണ് വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. Mammookka വന്നതിന് ശേഷമായിരിക്കും കളങ്കാവലിന്റെ പ്രൊമോഷൻ പരിപാടികളും തുടങ്ങാൻ പോകുന്നത്. Mammookka യുടെ വരവിനായി ഓരോ മലയാളി പ്രേക്ഷകരും കാത്തിരിപ്പിലാണ്. Mammookka അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന മഹേഷ് നാരായണം സിനിമ ഇപ്പോൾ ചെറിയൊരു ബ്രേക്കിലാണ്. സിനിമയുടെ ഷൂട്ടിംഗ് ജൂൺ മാസം ആരംഭിക്കും. ജൂൺ മാസം തുടങ്ങുന്ന ഷെഡ്യൂളിൽ ലാലേട്ടൻ ജോയിൻ ചെയ്യുമെന്നാണ് അറിയുവാൻ സാധിച്ചത്. ഈ ഷെഡ്യൂളിൽ നയൻതാരയും കുഞ്ചാക്കോ ബോബനും പങ്കെടുക്കും എന്നും അറിയുന്നുണ്ട്. ഏകദേശം ജൂൺ അവസാനത്തോടുകൂടി Mammookka മഹേഷ് നാരായൺ സിനിമയിൽ ജോയിൻ ചെയ്യും എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. Mammookka യുടെ ലേറ്റസ്റ്റ് ഫോട്ടോ എന്ന് പറഞ്ഞ് പലവിധം ഫോട്ടോകളും പുറത്തു വരുന്നുണ്ട്. പക്ഷെ അതൊന്നും ലേറ്റസ്റ്റ് അല്ല എന്നാണ് അറിയുവാൻ സാധിച്ചത്. Mammookka യുടെ ഒരു ഗംഭീര ലുക്ക് ഉടൻ തന്നെ പുറത്തു കാണാൻ പറ്റും എന്നാണ് മമ്മൂക്കയുമായി ഏറ്റവും അടുപ്പമുള്ളവരിൽ നിന്ന് അറിയുവാൻ സാധിച്ചത്. Kalamkaval വളരെയധികം പ്രതീക്ഷയുള്ള ഒരു Mammookka സിനിമയാണ്. പ്രേക്ഷകർ ഇതുവരെ കാണാത്ത ഒരു Mammookka യെ കളങ്കാവലിൽ കൂടെ കാണാൻ പറ്റും എന്നാണ് അറിഞ്ഞത്. സിനിമയുടെ പ്ലോട്ടിനെ പറ്റി ഇതിനോടകം എല്ലാ പ്രേക്ഷകരും അറിഞ്ഞതാണ്. ഒരു റിയൽ സ്റ്റോറി ബേസ് ചെയ്താണ് സിനിമ ഒരുങ്ങിയിരിക്കുന്നത്. Mammookka ആരാധകർ ഉൾപ്പെടെ ധാരാളം സിനിമാ പ്രേമികൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് Kalamkaval. Mammookka Vinayakan കോമ്പിനേഷൻ ചിത്രത്തിന്റെ ഹൈലൈറ്റ് ആയിരിക്കും. കളങ്കാവലിൽ നമുക്ക് Mammookka യുടെയും Vinayakanന്റെയും ഒരു ഗംഭീര പെർഫോമൻസ് തന്നെ കാണാൻ പറ്റും എന്നാണ് അറിയുവാൻ സാധിച്ചത്. Mammootty കമ്പനിയുടെ ഏഴാമത്തെ സിനിമയാണ് Kalamkaval. Mammootty കമ്പനി സിനിമ എന്നതുകൊണ്ട് തന്നെ ഒരു ക്വാളിറ്റി സിനിമ നമുക്ക് പ്രതീക്ഷിക്കാം. ഇൻവെസ്റ്റിഗേഷൻ ക്രൈം ത്രില്ലർ ജോണറിലാണ് സിനിമ ഒരുങ്ങിയിരിക്കുന്നത്. സിനിമയുടെ ടീസറിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് Mammookka കണ്ടതിന് ശേഷമായിരിക്കും പുറത്തുവിടുന്നത്. കളങ്കാവലിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ Mammootty കമ്പനി ഉടൻ പുറത്തുവിടും എന്നാണ് അറിയുവാൻ സാധിച്ചത്. എന്തായാലും പ്രേക്ഷകർക്ക് സന്തോഷം തരുന്ന വാർത്തകൾ ഉടൻ പുറത്തുവരും എന്ന് പ്രതീക്ഷിക്കാം. പലതരത്തിലുള്ള ഫേക്ക് ഫോട്ടോകളും ഫേക്ക് ന്യൂസുകളും Mammookka യെ സംബന്ധിച്ച് പുറത്തു വരുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒഫീഷ്യൽ പേജുകളിൽ വരുന്ന ഒരു വാർത്തകളെ അല്ല. അതുകൊണ്ട് അതിലൊന്നും വിശ്വസിക്കാതിരിക്കുക എന്നാണ് പറയുവാനുള്ളത്. Mammookka യെ കുറിച്ച് എന്തെങ്കിലും വാർത്തകളുണ്ടെങ്കിൽ Mammookka യുടെ പേജിൽ നിന്നോ അല്ലെങ്കിൽ Mammootty കമ്പനിയുടെ പേജിൽ നിന്നോ പുറത്തു വരും. അതിനായി നമുക്ക് കാത്തിരിക്കാം. Mammookka യുടെ ഹെൽത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. നിങ്ങൾ പ്രേക്ഷകർക്ക് kalamkaval സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.